ചെറിയ യൂട്യൂബ് ചാനലിനെ YouTube Algorithm കാര്യമായിട്ട് പുഷ് ചെയ്യില്ല. കാരണം ചെറിയ ചാനലിൽ വ്യൂസ് കുറവായിരിക്കും, സബ്സ്ക്രൈബേഴ്സ് കുറവായിരിക്കും, മെയിനായിട്ട് ഇംപ്രഷൻ കുറവായിരിക്കും. നമ്മുടെ ഓരോ വീഡിയോസിനും പതുക്കെ പതുക്കെ വ്യൂസ് ലഭിക്കുകയും നല്ല സി ടി ആർ ലഭിക്കുകയും നല്ല ഓഡിയൻസ് റിട്ടൻഷൻ ലഭിക്കുകയും ചെയ്യുമ്പോഴാണ് കൂടുതൽ ഇംപ്രഷൻ ലഭിക്കുന്നത്. ഞാൻ സാധാരണയായിട്ട് ആഴ്ചയിൽ ഒരു വീഡിയോയാണ് അപ്ലോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോ ലേറ്റായിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞാണ് അപ്ലോഡ് ചെയ്തത്. ആ ഒരു സമയത്ത് യൂട്യൂബ് ഇംപ്രഷൻ നന്നായിട്ട് കുറഞ്ഞിരുന്നു. ബ്രൗസ് ഫീച്ചേഴ്സിലൂടെയും നോട്ടിഫിക്കേഷനിലൂടെയും ലഭിച്ച വ്യൂസാണ് കുറഞ്ഞത്. അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ താമസിക്കുന്നത് കൊണ്ട് നമ്മുടെ ചാനലിൻ്റെ ഇംപ്രഷൻ കുറഞ്ഞു വരും. ഇത് മെയിനായിട്ട് ചെറിയ ചാനലുകളിലായിരിക്കും മെയിനായിട്ട് സംഭവിക്കുന്നത്. കാരണം ചെറിയ ചാനലിൽ വീഡിയോസ് കുറവായിരിക്കും. പക്ഷേ വലിയ ചാനലുകളിൽ ഓൾറെഡി പഴയ വീഡിയോസൊക്കെ റണ്ണിങ് ആയിരിക്കും. നമ്മുടെ എത്ര നല്ല വീഡിയോസ് ആണെങ്കിലും അത് ഓഡിയൻസിലേക്ക് എത്തിക്കുന്നത് യൂട്യൂബ് അൽഗോരിതമാണ്. അതുകൊണ്ട് തന്നെ അൽഗോരിതത്തിന് ഇഷ്ടമാകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ വീഡിയോ പാക്ക് ചെയ്യേണ്ടത്. അതായത് വീഡിയോയുടെ ടൈറ്റിലും തംബ്നെയിലും അൽഗോരിതം ഫ്രണ്ട്ലി ആയിരിക്കണം. നമ്മുടെ നീഷ് അനുസരിച്ച് എങ്ങനെയുള്ള വീഡിയോസാണ് ഓഡിയൻസിന് വേണ്ടതെന്ന് അൽഗോരിതത്തിന് നല്ലതായിട്ട് അറിയാം. ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ചെറിയ ചാനലിൽ കൂടുതൽ വ്യൂസ് കൊണ്ടുവരാൻ സാധിക്കും. നമ്മളെപ്പോഴും ചാനലിൽ ആക്റ്റീവ് ആയിരിക്കണം, നമ്മുടെ വീഡിയോസ് എൻഗേജ്ഡ് ആയിരിക്കണം, നമ്മുടെ ചാനലിലേക്ക് പുതിയ ഓഡിയൻസും എത്തണം. ഈ മൂന്ന് കാര്യങ്ങൾ എങ്ങനെ നമ്മുടെ ചാനലിൽ കൊണ്ടുവരാമെന്ന് നമുക്ക് നോക്കാം. ഇതിൽ വീഡിയോ ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനായിട്ട് നമുക്ക് ട്രെൻഡിങ് ടോപ്പിക്സും എവർഗ്രീൻ ടോപ്പിക്സും നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ട് സെർച്ച് ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ സാധാരണ ലഭിക്കുന്ന വ്യൂസിനേക്കാൾ അധികം വ്യൂസ് ലഭിക്കുകയും കൂടുതൽ ഇംപ്രഷൻ ലഭിക്കുകയും പുതിയ ഓഡിയൻസ് നമ്മുടെ ചാനലിലേക്ക് വരികയും ചെയ്യും. സെർച്ചബിൾ ആയിട്ടുള്ള കണ്ടന്റ് ഐഡിയ കിട്ടാൻ ഏറ്റവും മികച്ച മാർഗം യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. ഇതിനായിട്ട് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത ശേഷം അനലിറ്റിക്സ് സെലക്ട് ചെയ്യാം. ഇതിൽ കണ്ടന്റ് സെലക്ട് ചെയ്യാം. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ how viewers find your videos എന്ന് കാണാം. ഇതിൻ്റെ സൈഡിലായിട്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ യൂട്യൂബ് സെർച്ച് ടേംസ് കാണാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഇവിടെ ഒരുപാട് സെർച്ച് ടേംസ് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ചാനലിലേക്ക് വന്ന ഓഡിയൻസ് സെർച്ച് ചെയ്ത കാര്യങ്ങളായിരിക്കും. കൂടുതൽ സെർച്ച് പെർസെൻറ്റേജ് ഉള്ളതാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ലാസ്റ്റ് ട്വൻറ്റി ഡേയ്സിലുള്ളതാണ്. നമുക്കിത് ലാസ്റ്റ് സെവൻ ഡേയ്സ് ആക്കാം. അപ്പോൾ ഈ ടോപ്പിക്കൊക്കെ ഉപയോഗിച്ച് നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇതല്ലാതെ ഇതിലെ കീവേഡ്സ് ഒക്കെ നമുക്ക് എടുക്കാം. ഇതിലെ കീവേഡ്സ് ടൈറ്റിലും ടാഗിലുമൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെർച്ച് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയ എവർഗ്രീൻ കണ്ടന്റും ട്രെൻഡിങ് കണ്ടന്റും ഒക്കെ നമുക്ക് എല്ലാ നീഷിലും ഉൾപ്പെടുത്താൻ സാധിക്കില്ല. എഡ്യൂക്കേഷൻ, how to തുടങ്ങിയവയിലാണ് ഇത് കൂടുതലായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുണീക്ക് ആയിട്ടുള്ള കണ്ടന്റ് കൂടി നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താവുന്നതാണ്. യുണീക്ക് കണ്ടന്റ് എന്ന് പറയുമ്പോൾ അധികം ആരും ചെയ്യാത്ത രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കും. ഇത്തരം കണ്ടന്റ് ലൈഫ് സ്റ്റൈൽ വ്ലോഗിലും കുക്കിംഗ് ചാനലിലും ഗെയിമിംഗ്, മറ്റ് എൻ്റർടൈൻമെൻറ്റ് നീഷുകളിലുമെല്ലാം ഫേമസ് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സ് അവരുടെ ചാനലിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എവർഗ്രീൻ കണ്ടന്റിലും ട്രെൻഡിങ് കണ്ടന്റിലും സെർച്ചിലൂടെയാണ് കൂടുതൽ വ്യൂസ് ലഭിക്കുന്നത് എങ്കിൽ യുണീക്കായിട്ടുള്ള കണ്ടന്റിലൊരു വീഡിയോ ചെയ്യുന്നതിലൂടെ ബ്രൗസ് ഫീച്ചേഴ്സിലൂടെ ധാരാളം വ്യൂസ് ലഭിക്കും. അതായത് ട്രെൻഡിങ് വീഡിയോസും എവർഗ്രീൻ വീഡിയോസും ഓഡിയൻസ് തേടി വരുന്നതാണെങ്കിൽ യുണീക്കായിട്ടുള്ള കണ്ടന്റ് യൂട്യൂബ് തന്നെ അത്തരം കണ്ടന്റ് ഇഷ്ടമുള്ളവരുടെ ഹോം പേജിലേക്ക് എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള യുണീക്കായിട്ടുള്ള കണ്ടന്റ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് പുതിയ ഓഡിയൻസും നമ്മുടെ ചാനലിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ചെറിയ യൂട്യൂബ് ചാനലിൽ ഇത്തരത്തിലുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഗെയിമിംഗ്, ലൈഫ് സ്റ്റൈൽ പോലുള്ള ചാനലുകളാണെങ്കിൽ സെർച്ചബിൾ ആയിട്ടുള്ള കണ്ടന്റിൽ കീവേഡ്സിനാണ് കൂടുതൽ പ്രാധാന്യം. കാരണം സെർച്ചിൽ നമ്മുടെ വീഡിയോസ് റാങ്ക് ചെയ്യണം, വീഡിയോ ഒപ്റ്റിമൈസ് ചെയ്യുകയും വേണം, എങ്കിലേ സെർച്ചിലൂടെ കൂടുതൽ വ്യൂസ് ലഭിക്കത്തുള്ളൂ. പക്ഷേ യുണീക്കായിട്ടുള്ള വീഡിയോസിൽ തംബ്നെയിലിനും ടൈറ്റിലിനും വളരെ പ്രാധാന്യമുണ്ട്. ഇത്തരം കണ്ടന്റിൽ ബ്രൗസ് ഫീച്ചേഴ്സിലൂടെ കൂടുതൽ വ്യൂസ് ലഭിക്കുന്നതിനാൽ തംബ്നെയിൽ ക്ലിക്കബിൾ ആയിരിക്കണം. തംബ്നെയിലിൽ ഒരുപാട് വേർഡ്സിൻ്റെ ആവശ്യമില്ല, വേർഡ്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ടൈറ്റിൽ ക്ലിയർ ആയിരിക്കണം. വീഡിയോയിൽ എന്താണുള്ളതെന്ന് ടൈറ്റിൽ വ്യക്തമാക്കണം. അതുപോലെ തന്നെ ടൈറ്റിൽ ഷോർട്ടുമായിരിക്കണം. യുണീക്കായ വീഡിയോയിൽ ഇങ്ങനെ ക്യൂരിയോസിറ്റി തോന്നിപ്പിക്കുന്ന തംബ്നെയിലും ക്ലിയർ ആയിട്ടുള്ള ടൈറ്റിലും ഉണ്ടെങ്കിൽ കൂടുതൽ സി ടി ആർ ലഭിക്കും. നല്ല സി ടി ആർ ലഭിച്ചാലും നല്ല ഓഡിയൻസ് റിട്ടൻഷനും ആവറേജ് വ്യൂ ഡ്യൂറേഷനും ലഭിച്ചില്ലെങ്കിൽ ഇംപ്രഷൻസ് കുറയും. വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ വീഡിയോ ലെങ്ത് അധികം വലിച്ചു നീട്ടാതെ ആവശ്യമുള്ളത് മാത്രം ഉൾപ്പെടുത്തുക. ആദ്യത്തെ തേർട്ടി സെക്കൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു തേർട്ടി സെക്കൻഡിൽ വീഡിയോയുടെ ട്രെയിലർ അല്ലെങ്കിൽ റീക്യാപ്പ് ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓവറോൾ യൂട്യൂബ് ഇംപ്രഷൻ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈ ഒരു രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ ചാനലിൽ കൂടുതൽ ഗ്രോത്ത് ലഭിക്കുകയും ചെയ്യും.